അല്ല, അത് സ്വാഭാവികമായും സർക്കാരല്ല, അത് ഇപ്പോൾ പറഞ്ഞല്ലോ, സ്റ്റേറ്റാണ് അതിൻ്റെ അലൈൻമെൻറ്റ് തീരുമാനിക്കുന്നതെന്ന് ഓൾറെഡി എന്നെക്കാൾ ഈ കാര്യത്തിൽ പറയാൻ കെൽപ്പുള്ള ഇപ്പം അനിൽകുമാർ സാറടക്കം മുരളിയേട്ടനെ പോലെയുള്ള ആളുകൾ എല്ലാവരും തന്നെ പറഞ്ഞു കഴിഞ്ഞു. സ്റ്റേറ്റാണ് അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് തീരുമാനം. ആരുടെ ആവശ്യമായിരുന്നു ഇത്തരത്തിൽ ഒരു അലൈൻമെൻറ്റ് വേണം എന്നുള്ളത് ആരുടെ ആവശ്യം? സുരേഷ് ഗോപി ഉന്നയിച്ച, അത് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാർ ഉന്നയിച്ചതും അത് തന്നെയാണ്. അതായത് ആരുടെ താല്പര്യപ്രകാരമാണ് ഒന്നാം DPR-ഉം രണ്ടാം DPR-ഉം മൂന്നാമത്തെ DPR-ലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത് ആരായിരുന്നു? അപ്പോൾ ആ ആളാണ്, അല്ലെങ്കിൽ ആ പ്രഷർ ഗ്രൂപ്പാണ് സ്വാഭാവികമായും ഇതിൻ്റെ എന്ന് പറഞ്ഞ് ഇതങ്ങ് തള്ളിക്കളയുക എന്നുള്ളതല്ല. പക്ഷെ എവിടെയാണോ തെറ്റ് പറ്റിയ തെറ്റ് നമ്മൾ തിരുത്തണം, ആ തെറ്റ് തിരുത്തപ്പെടും. അത് നിതിൻ ഗഡ്കരിജി അഷ്യൂർ ചെയ്തിട്ടുണ്ട്, തെറ്റ് തിരുത്തപ്പെടും. പക്ഷേ ഇതുപോലുള്ള സാർ നേരത്തെ പറഞ്ഞു, ഇപ്പം നമ്മളൊക്കെ താമസിക്കുന്ന തിരുവനന്തപുരത്ത് തന്നെ ഈഞ്ചക്കൽ ഇത്രയും വരെ, ഇപ്പോൾ ഈഞ്ചക്കലിൻ്റെ അവസ്ഥ എന്താണ്? നമ്മുടെ ആ ബൈപ്പാസിൻ്റെ ഉപയോഗം പോലും സത്യത്തിൽ ജനങ്ങൾ കഴിഞ്ഞൊരു 4-5 മാസമായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയായി. കാരണം നമ്മൾ അത്രയും സ്പീഡിൽ വരുന്ന വണ്ടികൾ നമ്മുടെ ആ ചാക്കപ്പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഓരത്തുകൂടി മണിക്കൂറുകൾ നീണ്ട ബ്ലോക്കുകളിൽ കിടന്ന് പോകേണ്ടി വരുന്നു. ആരുടെ ഏത് പ്രഷർ ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് അന്നത് വിട്ടുകൊടുക്കേണ്ടി വന്നത്? അത് സംസ്ഥാന സർക്കാരാണ് ആ തീരുമാനത്തിലേക്കൊക്കെ നയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി. അപ്പോൾ അതിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് ഒരിക്കലും പിന്മാറാൻ സാധിക്കില്ല. ഇനി ഇവർ പറയുന്നു ലാൻഡ് അക്വിസേഷൻ, ഈ ലാൻഡ് അക്വിസേഷൻ ചെയ്തത് വലിയ കാര്യമാണ്. ലാൻഡ് അക്വിസേഷൻ ചെയ്തത് ഈ അലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടല്ല ലാൻഡ് അക്വിസേഷൻ ചെയ്തത്. അപ്പം ആ ലാൻഡ് അക്വിസേഷൻ ചെയ്തതും അലൈൻമെൻറ്റ് തയ്യാറാക്കിയതും സംസ്ഥാന സർക്കാർ. അവിടെ ആ സംസ്ഥാന സർക്കാർ പറഞ്ഞ ആ രേഖയിലൂടെയാണ് സ്വാഭാവികമായിട്ടും ഈ വർക്ക് പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ആ പ്രോഗ്രസ് ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, അതാണ് ഇന്നലെ നിതിൻ ഗഡ്കരിജി പറഞ്ഞത്, ആ ചെയ്ത പ്രവർത്തനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നടപടി. നിങ്ങൾ നോക്കൂ, ഒരു കരാറുകാരനെ ഡീബാർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾക്കിനി എത്രയോ കാലം ഈ വർക്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല, ഈ ടെൻഡറുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും എടുക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് എടുത്തു. അതുമാത്രമല്ല, ഇനി ഈ പദ്ധതിക്ക് വേണ്ടി എത്ര രൂപ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെലവാക്കിയിട്ടുണ്ടോ അതിൽ ഒരു നയാ പൈസ പോലും ഈ കരാറുകാരന് ലഭിക്കുകയുമില്ല. ആ കരാറുകാരൻ തന്നെ ഇത് റീഇൻസ്റ്റേറ്റ് ചെയ്യേണ്ട പ്രവർത്തനം ഇനിയിപ്പോൾ ആ കരാറുകാരനെ കൊണ്ട് ചെയ്യിക്കാൻ സാധിക്കില്ല. പക്ഷേ അത് റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന എത്ര തുകയാണോ അത് ഈ കരാറുകാരൻ വഹിക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട്. അപ്പം ഒരു രൂപ, നേരത്തെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞു കോടിക്കണക്കിന് രൂപ, 100 കോടി രൂപ ഇവിടെ ആവുന്നു. എന്തുകൊണ്ടാണ് 100 കോടി രൂപ Kerala ത്തിൽ, 33 കോടി രൂപ മറ്റ് സ്റ്റേറ്റുകളിലാവുമ്പോൾ 100 കോടി രൂപ Kerala ത്തിലാവുന്നു എന്ന് പറയുന്നത്? Kerala ത്തിൽ ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏർപ്പെടുത്തുന്ന GSTയിൽ കുറവ് വരുത്താൻ വേണ്ടിയിട്ട് Kerala ത്തിലെ സർക്കാർ തയ്യാറാവുന്നില്ല. Kerala ത്തിലെ സർക്കാർ നാഷണൽ ഹൈവേ അതോറിറ്റി നടത്തുന്ന ഈ പ്രവർത്തനത്തിൽ എത്ര രൂപയ്ക്ക് സാധനം എടുക്കുന്നു അത്രയും രൂപയുടെ GSTയും Kerala ത്തിലെ സർക്കാർ വാങ്ങിയാണ്. എന്നിട്ട് പറയുകയാണ് ഞങ്ങളുള്ളത് കൊണ്ടാണ്, ഞങ്ങളുടെ ഇച്ഛാശക്തിയാണ് ഇത് മുന്നോട്ട് നയിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുക? ഞാൻ ഒരു സമയത്ത് പറയുന്നു ഞങ്ങൾ ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാം, പിന്നീട് അത് അതിൽ നിന്ന് പിന്നോട്ട് മാറുന്നു. അത് നിതിൻ ഗഡ്കരിജി പറഞ്ഞു, ശരി നിങ്ങൾ പിന്നോട്ട് മാറിക്കോളൂ, നിങ്ങൾ ആ 25% ചെയ്യണ്ട, ഓക്കെ നിങ്ങൾ മാറിക്കോളൂ, പക്ഷേ മിനിമം സ്റ്റേറ്റിൻ്റെ GSTയിൽ ഒരു എക്സംഷൻ എങ്കിലും തന്നാൽ അത്രയും രൂപ എനിക്ക് ലാഭിക്കാം. നിങ്ങൾ പാർലമെൻറ്റിലെ പ്രസംഗം നിങ്ങൾക്ക് ഓഡിയോ വീഡിയോ അവൈലബിൾ ആയിരിക്കും, നിങ്ങൾക്കത് നോക്കാം. അപ്പോൾ അത്തരത്തിൽ പോലും പറഞ്ഞുകൊണ്ട് Kerala ത്തിൽ 65,000 കോടി രൂപയിലേക്ക് എത്തുന്ന രീതിയിൽ വലിയ ഒരു വികസന പ്രവർത്തനം Kerala ത്തിൽ നടത്താൻ വേണ്ടിയിട്ടൊരു സർക്കാർ എല്ലാം മറന്ന് മുന്നോട്ട് വരുമ്പോൾ ആ സർക്കാരിനെ എവിടെയൊക്കെ ഇകഴ്ത്തി കാണിക്കാം എന്നുള്ള ഒരു നിലപാടാണ് Kerala ത്തിലെ സർക്കാർ സ്വീകരിക്കുന്നത്.
ശരി,
ഞാൻ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഒരു 4-5 ദിവസം മുൻപുള്ള ചർച്ചകൾ എന്താണ്? കേന്ദ്രത്തിന്റെ സർക്കാർ ഉണ്ടായത് കൊണ്ടല്ല, Kerala ത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഉണ്ടായത് കൊണ്ടല്ല Kerala ത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. അത് പിണറായി വിജയൻ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഇച്ഛാശക്തി ഉണ്ട്, എൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണ് ഈ പ്രവർത്തനം നടന്നതെങ്കിൽ ഫസ്റ്റ് ഡേ ഏറ്റെടുക്കാത്തത് എന്താ? ഇന്ന് ഞാനിപ്പോൾ നിങ്ങളുടെ ഈ ചർച്ചയിൽ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നോക്കുമ്പോൾ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് ആ മുതൽ ഇക്ഷ വരെയുള്ള എല്ലാ അക്ഷരങ്ങളിലും NHIക്ക് മാത്രമാണ് ഈ പറയുന്ന ദേശീയപാതയുടെ എല്ലാ പ്രവർത്തനങ്ങളും NHI ആണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് കൈവഴിയാണ്. ഞാൻ പറഞ്ഞത്, നിങ്ങൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ക്ലാരിറ്റി വരുത്താനുള്ള സമയം താങ്കൾ തരണം. അതായത് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധി പറയാണ് 2013 ഒരു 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 തീരുമാനം എടുത്തത് കൊണ്ടാണ് മൻമോഹൻ സിംഗിന്റെ സർക്കാർ.
10 മിനിറ്റേ ഉള്ളൂ സമയം, 10 മിനിറ്റേ ഉള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, 2013 നിങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളുടെ സർക്കാർ ഉമ്മൻചാണ്ടിയുടെ സർക്കാരാണ് Kerala ത്തിൽ ഭരണത്തിലിരിക്കുന്നത്. ആ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിലാണ് NHIയുടെ അതോറിറ്റിക്ക് Kerala ത്തിൽ നിന്ന് ഇവിടെ NHIയുടെ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു തരത്തിലും നിർവാഹമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു. നിങ്ങൾ 2013 തീരുമാനമെടുത്തെങ്കിൽ എന്തുകൊണ്ട് 14 നിങ്ങൾക്ക് നടത്താൻ സാധിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങളുടെ NHIയുടെ ഓഫീസ് ഇവിടെ നിന്ന് മാറ്റേണ്ടതായിട്ടുള്ള സാഹചര്യം നിങ്ങൾക്ക് വന്നു? അല്ലെങ്കിൽ NHIയുടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഇനി ഒരു പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പൊ ഇതൊന്നുമല്ല, 2014 ശേഷം കൃത്യമായി ശ്രീ നിതിൻ ഗഡ്കരി വന്നതിന് ശേഷം അദ്ദേഹം തന്നെ പല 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 സമയത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു റോഡ് ഉണ്ടാക്കാൻ വരുന്നയാളിനെ എങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാം എന്നാണ് പലരും ശ്രമിക്കുന്നത്. ഒരു റോഡ് ഉണ്ടാക്കാൻ വരുന്നയാള് അയാൾ ഒരു ബിസിനസ് കൺസെപ്റ്റിലായിരിക്കും വരുന്നത്. അയാളുടെ ബിസിനസ് കൺസെപ്റ്റിനോടൊപ്പം രാജ്യത്തിന്റെ താല്പര്യവും രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് അവർക്ക് കൂടുതൽ അവൈലബിലിറ്റി ഉണ്ടാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് രാജ്യത്ത് വികസനം കൊണ്ടുവരാൻ സാധിക്കുന്നത്. പല ഇന്റർവ്യൂകളിലും അദ്ദേഹം പറഞ്ഞു. ഇപ്പോ Kerala ത്തിലെ കോൺഗ്രസിന്റെ നേതാവ് പറയാണ്, നമ്മൾ കേന്ദ്ര സർക്കാർ അങ്ങനെ ഊറ്റം കൊള്ളണ്ട.
ചുരുക്കി പറയണേ, ചുരുക്കി പറയണേ എന്തോ.
ഞാൻ ചോദിക്കട്ടെ, Kerala ത്തിൽ കേന്ദ്രത്തിൽ കഴിഞ്ഞ 75 വർഷത്തിനിടയിൽ സിംഹഭാഗവും ഭരിച്ചത് കോൺഗ്രസ് ആണ്. Kerala ത്തിലും അതുപോലെ മാറി മാറിയാണെങ്കിലും ഇടവേളകളിൽ കോൺഗ്രസ് ഭരിക്കാൻ അവസരം കിട്ടി. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ തൊട്ടടുത്തുള്ള കൊല്ലം ബൈപ്പാസ് 43 വർഷം ഒരു റെഡ് ഫയലിനകത്ത് ടാഗ് ചെയ്ത് വെച്ചിട്ട് Kerala വും കേന്ദ്രവും ഒരുമിച്ച് ഭരിച്ചിരുന്ന സമയത്ത് പോലും കോൺഗ്രസ് സർക്കാരിന് കൊണ്ടുവരാൻ സാധിച്ചോ?
ശരി ശരി ശരി, ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
കൊണ്ടുവരാൻ സാധിച്ചില്ല. പക്ഷെ കൃത്യമായി 2015 അത് കൊണ്ടുവന്നു. 4 വർഷം കഴിഞ്ഞപ്പോൾ കൃത്യമായി അത് രാജ്യത്തിന് സമർപ്പിക്കാൻ സാധിച്ചു.
ശരി ശരി, ഓക്കെ, ശരി ശരി,
അതിന്ന് രാജ്യത്തിന്റെ ഒരു അസറ്റായി നിൽക്കുന്നു. അപ്പൊ ഇതുപോലെ അല്ല, ഞാൻ അതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, ഞാൻ ഒരൊറ്റ മിനിറ്റിൽ ഞാൻ കംപ്ലീറ്റ്.
നമുക്ക് 8 മിനിറ്റ് കൂടിയുള്ളൂ, അതുകൊണ്ടാണ് മറുപടി പറയാനും സമയം വേണമല്ലോ.
അപ്പൊ അത്തരത്തിൽ ഒരു സ്ഥലത്ത് GSTയുടെയും മറ്റു കാര്യങ്ങളിലും അല്ലെങ്കിൽ മറ്റ് നൂലാമാലകളും പറഞ്ഞ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിനെ തടസ്സപ്പെടുത്താനും ഇതിൽ കൂടുതൽ ഓവർ ബാധ്യത കേന്ദ്രത്തിന്റെ തലയിലേക്ക് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് ഇവിടെ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തുമ്പോൾ ചില പ്രഷർ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത് ആരായാലും, അത് രാഷ്ട്രീയ ഭേദമന്യേ അത് ആര് തന്നെയായാലും അവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന് ആശ്വാസകരമല്ല, അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന് ആശ്വാസകരമല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാൻ.
ശരി ശരി ശരി.